Hello, good morning. Good morning ആണെന്ന് അറിയത്തില്ല. Anyway, it's me Neeraja Ammus, your Indian secret foodie. Welcome back to my YouTube channel. കാരണം ഇപ്പോഴത്തെ എൻ്റെ വീഡിയോസൊക്കെ കുറച്ച് എനിക്ക് തന്നെ ഇൻട്രസ്റ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ആക്റ്റീവായിട്ട് എൻ്റെ ഇൻട്രോ ഒക്കെ പറയുന്നത്. പക്ഷേ ടയേർഡാണ്, നല്ല ടയേർഡാണ്. അപ്പോൾ ഏത് എപ്പിസോഡാണ് പൊയ്ക്കൊണ്ടിരുന്നത്? നമ്മൾ വീട് മാറി സാധനങ്ങളൊക്കെ സോർട്ട് ചെയ്യുന്ന എപ്പിസോഡാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ കുറേ പേര് റൂം ടൂറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹൗസ് ടൂറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ടൈം ഇപ്പോഴല്ല. ഒരുപാട് സാധനങ്ങൾ ഞാൻ നാട്ടിൽ നിന്നും ഇവിടെ നിന്നൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വന്ന് സെറ്റാക്കിയിട്ട് വേണം എനിക്ക് വീഡിയോ ചെയ്യാൻ. നിങ്ങൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, എന്ത് ക്യൂട്ടാണല്ലേ? ഇതുപോലെയുള്ളൊരു സ്ഥലമായിരുന്നു എനിക്ക് ആവശ്യം. ദേ അവിടെ നിന്ന് നേരെ സൺലൈറ്റ് എൻ്റെ മുഖത്തടിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു എൻ്റെ എക്സ്പെക്റ്റേഷൻ. അതൊക്കെ എനിക്ക് കിട്ടി. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. അപ്പോൾ പറയാൻ വന്നത് ഇന്ന് ഡേ 3 ആണ്. സാധനങ്ങൾ 3 ദിവസം മുന്നേ കൊണ്ടുവച്ചു. അടുത്ത ദിവസം കുറച്ച് സാധനങ്ങൾ സോർട്ട് ചെയ്തു. ഭയങ്കര ടയേർഡായതുകൊണ്ട് ബാക്കി കിടന്നുറങ്ങി. രണ്ടാമത്തെ ദിവസം ഇന്നലെ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 7 മണി വരെ ബാക്കിയുള്ള സാധനങ്ങൾ സോർട്ട് ചെയ്തു, കുക്ക് ചെയ്തു, ഫുഡ് കഴിച്ചു, വീണ്ടും കിടന്നുറങ്ങി. അപ്പോൾ ഇന്ന് ഡേ 3 ആണ്. ഇന്ന് എനിക്ക് ജോലിയില്ല, ഇന്ന് എനിക്ക് ഓഫാണ്. അപ്പോൾ എനിക്കിന്ന് വർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ എനിക്ക് ഇന്നത്തെ ദിവസം ഞാൻ ഇത് ഫുള്ളും ഞാൻ സെറ്റാക്കും എന്നൊരു മൈൻഡാണ് എൻ്റെത്. അപ്പം അതിനെ കുറച്ച് വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. എനിക്കറിയാം ചിലർക്കൊക്കെ ഇങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യുന്നു, സോർട്ട് ഔട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ബോറടിച്ച് തുടങ്ങുന്നു. പക്ഷേ ഇന്നും കൂടെ ആയിരിക്കും ലാസ്റ്റ് വീഡിയോ. അതിനുശേഷം കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും ഡേ ഇൻ my ലൈഫോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കും. കാരണം 2026 കുറേ വിഷൻസ് ഉണ്ട് എനിക്ക്, പിന്നെ കുറേ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് മൂമെൻറ്റ്സ് ഉണ്ട്. അതൊക്കെ വീടൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് ആക്കിയിട്ട് ഒന്നൊന്ന് നന്നാക്കിയിട്ട് വേണം എനിക്കതൊക്കെ ഒന്ന് തുടങ്ങാൻ. അപ്പം നല്ല നല്ല വീഡിയോസ് ആയിരിക്കും ഇനി വരുന്നത്. അതുകൊണ്ട് ആരും പ്രത്യേകിച്ച് പേടിക്കണ്ട. ഇനി വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. Hello, good morning everyone. എനിക്കിവിടെ ഗുഡ് മോർണിംഗ് ആണ് കേട്ടോ. രാവിലെ ഒരു 9 അല്ല 8:30 ആയപ്പം ഞാൻ ഇന്ന് ഉറക്കം എണീച്ചിട്ടുണ്ട്. ഉറക്കം എണീച്ച് നേരെ പ്രഭാതകർമ്മങ്ങളിലോട്ട് കടങ്ങി.
പ്രഭാതകർമ്മങ്ങൾ എന്താ? പല്ലേക്കുക, ടോയ്ലറ്റിൽ പോവുക, ഫ്രഷ് ആവുക. ഇന്ന് കുളി വൈകിട്ടാണ് കേട്ടോ, കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ദിവസമാണ് ഇന്ന്. ഇന്ന് കുറച്ച് മേക്കപ്പൊക്കെ ചെയ്തിട്ട് തുടങ്ങാമെന്നാണ് എൻ്റെ ഒരു മൈൻഡ്. അതിന് മുന്നിൽ ബ്രഷ് ചെയ്യണമല്ലോ. മുഖമൊക്കെ നല്ലോണം വാഷ് ചെയ്ത് ബ്രഷ് ചെയ്തതിന് ശേഷം ഞാൻ എന്താ ഇന്ന് ചെയ്യേണ്ടേ, എവിടെ നിന്ന് തുടങ്ങണം, എത്ര കാര്യങ്ങൾ സോർട്ട് ചെയ്യണം എന്നൊക്കെയുള്ളൊരു ചിന്തയിലായിരുന്നു. പിന്നെ ഫുൾ കണ്ണാടി ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു പ്രശ്നമില്ലല്ലോ. മുന്നേ ഞാൻ താമസിച്ചിരുന്ന വീട്ടിലും ഈ വീടിൻ്റെ പ്രത്യേകത ഇതാണ്, ഒരുപാട് മിറേഴ്സ് ഉണ്ട്. പ്രത്യേകിച്ച് എക്സ്പെഷ്യലി ഗേൾസിന് മിറേഴ്സ് മസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ ദേ സെൽഫ് കെയറും സ്കിൻ കെയറും ചെയ്യുന്നുണ്ട്. ഈ വീട്ടിൽ വന്നതിന് ശേഷം അല്ല, ജനുവരി മുതൽ, അതായത് 2026 മുതലുള്ള റെസൊല്യൂഷനിലൊന്നാണ് പ്രോപ്പറായിട്ടുള്ള സ്കിൻ കെയർ. പക്ഷേ ഇപ്പോഴും ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്ത് അല്ലെങ്കിൽ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും അത് പ്രോപ്പറായിട്ട് ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടില്ല. കാരണം ഈ വീടൊന്ന് സെറ്റായാലേ എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. അപ്പം ഫസ്റ്റ് വീടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം സ്കിൻ കെയറും പിന്നെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളും ന്യൂ ഇയർ റെസൊല്യൂഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. Maybe it will be start on February 1 probably എന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം. സത്യം പറഞ്ഞാൽ ഭയങ്കര ഫണ്ണി ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. കാരണം എനിക്ക് കാണുമ്പോൾ തന്നെ എന്തോ I feel very happy because പഴയതിൽ നിന്നും പുതിയൊരു ജീവിതം, that's good. So guys, നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒരുങ്ങുന്നതെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കാരണം ഒന്നും തന്നെ ഇല്ല. ഓക്കെ, നമ്മൾ അയ്യോ എനിക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? വേണ്ട. നമ്മൾ ചുമ്മാ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇച്ചിരി വൃത്തിക്കൊക്കെ നിൽക്കണം എന്നുള്ളൊരു തോന്നൽ വന്നത് ഇന്നലെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ്. സോ അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് വൃത്തിക്ക് കാണും. മാത്രമല്ല എനിക്കിന്ന് 2 വീഡിയോസ് എടുക്കാനുണ്ട്, അതാണ് മെയിൻ കാരണം, അല്ലാതെ വേറൊന്നുമല്ല. ഓക്കെ, കണ്ടോ, സെറ്റായില്ലേ? ഓർമ്മകൾ വേരോടും. സുന്ദരിയായല്ലേ? സെറ്റ്. അപ്പൊ പിന്നെ നമുക്ക് പോയി അടുക്കി പറക്കാം. ഇതാണ് നമ്മുടെ അടുത്ത കലാപരിപാടി. കുറച്ച് അടുക്കി പറക്കി ടയേർഡായതിനു ശേഷം നമുക്ക് ടിമുവിൻ്റെ അൺബോക്സിങ് വീഡിയോ എടുക്കാനുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ടിമുന്ന് എന്തൊക്കെ സാധനങ്ങളാണ് വീട് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡെക്കോറായിട്ടും ഓർഗനൈസേഷൻ ഐറ്റംസൊക്കെ ആയിട്ട് മേടിച്ചതെന്ന് ഞാനൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും, കാരണം ഞാൻ കുറേ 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 ക്യൂട്ടായിട്ടുള്ള കിട്ടുന്ന സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. സോ ഗൈസ്, ടിമൂന്ന് നമുക്ക് കുറേ അധികം സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അൺബോക്സ് ചെയ്ത ഒരു ബഹളമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പം ഇത് നമുക്കിനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനി ഒന്ന് വൃത്തിയാക്കുക. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൊടുക്കുന്നത്? ഇവിടെ വേസ്റ്റ് കളയാനാണെങ്കിൽ ഒരുപാട് വേസ്റ്റ് ഉണ്ട്. ഇനി എന്നാണ് വേസ്റ്റ് എടുക്കാൻ വരുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്കിതിൻ്റെ കവറുകളൊക്കെ പെട്ടെന്ന് എടുത്ത് മാറ്റിയിട്ട് ബാക്കി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ഓർഗനൈസ് ചെയ്യാം. ഇനി നമുക്ക് ഒതുക്കാനുള്ളത് റൂം, ഡ്രസ്സ്, ബാക്കിയുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. യെസ്, രാവിലെ ഉറക്കം എണീച്ച് ഞാൻ നേരെ വന്നിരുന്ന് ടെമൂന്ന് കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ആ എന്തൊക്കെ സാധനങ്ങളാണെന്ന് അൺബോക്സ് ചെയ്യുമായിരുന്നു. ഇതെന്തൊക്കെ സാധനങ്ങളുണ്ട്, എവിടെയൊക്കെ വെക്കുന്നതാണ്, എന്തൊക്കെയാണ് യൂസ്ഫുൾ ആയിട്ട് എന്നുള്ള ഒരു വീഡിയോ ഞാൻ അല്ലാണ്ട് നിങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറേ പേർക്ക് ഉപകാരപ്പെടും. ഒരു വീട് ഡെക്കോർ ചെയ്യാൻ അല്ലെങ്കിൽ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട എന്തൊക്കെ സാധനങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത് എന്നുള്ളത്. ഞാൻ ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടോ. ടെമൂന്ന് മേടിച്ച സാധനങ്ങൾ മാത്രം 1-2 എപ്പിസോഡായിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം അത്രയ്ക്കധികം സാധനം ഞാൻ മേടിച്ചിട്ടുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയാം. അതുപോലെ തന്നെ ഡെക്കോസ് ആണെങ്കിലും പ്ലാന്റ്സ് ആണെങ്കിലും ഫ്ലവേഴ്സ് ആണെങ്കിലും പിന്നെ അടിപൊളി ക്യൂട്ടായിട്ടുള്ള കുറേ സംഭവങ്ങൾ ഞാൻ ടെമൂന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കങ്ങ് ഭ്രാന്താവുന്ന അവസ്ഥയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഞാൻ എങ്ങനെയൊക്കെയോ ഈ പോളിത്തീൻ, അതായത് ഈ ബിൻ ബാഗിലുള്ള സാധനങ്ങൾ ഒതുക്കിയപ്പോൾ തന്നെ പകുതി സമാധാനം. പക്ഷേ എത്ര ഒതുക്കാൻ ശ്രമിച്ചിട്ടും ഈ ഒരു ലൗഞ്ച് ഒതുങ്ങുന്നതേ ഉണ്ടായിരുന്നില്ല. ഒരു സൈഡിൽ ടെമൂന്ന് വന്ന സാധനങ്ങൾ, ഒരു സൈഡിൽ ബാക്കി സാധനങ്ങൾ, ഒരു സൈഡിൽ TV, ഒരു സൈഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ. ഞാൻ എന്തൊക്കെ കഷ്ടപ്പാടാണ് പെടുന്നതെന്ന് വെച്ചാൽ രാവിലെ ഉറക്കം എണീച്ച് 8 മണിക്ക് തുടങ്ങുന്ന ജോലി രാത്രി 8 മണിയായാലും തീരുന്നില്ല. ഞാൻ ഇതെന്താ പിന്നെ ഇവിടെ ചെയ്യുന്നതെന്നുള്ളൊരവസ്ഥയാണ് നൈറ്റ് ആകുമ്പോൾ എനിക്ക് തോന്നാറ്. നൈറ്റ് കുളിച്ചിട്ട് വന്ന് വീണ്ടും ഈ ലോഞ്ച് നോക്കുമ്പോൾ എന്നാ ദൈവമേ സമാധാനത്തിൽ ഇതൊന്നും ഇല്ലാണ്ട് ഇവിടെ ഒരു സോഫയിലൊന്ന് ഇരുന്ന് TV കാണാൻ പറ്റുക എന്നുള്ളൊരു തോന്നലാണ് എനിക്ക്. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊരു ഫണ്ണായിട്ട് തോന്നും, ചിലവർക്ക് ബോറടിക്കും, ഇവളെന്താ അടുക്കി പറക്കിക്കൊണ്ടിരിക്കുന്നത്, ഇത് ഇത്രയും കഴിയാത്ത എന്നു. ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഒറ്റയ്ക്കാണ്. ഒരു വീട്ടിലത്തേക്കുള്ള എല്ലാ സാധനങ്ങളും ഞാൻ എന്ത് സർക്കംസ്റ്റാൻസിലാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് സോൾവ് ചെയ്യുന്നത് അല്ലെങ്കിൽ സോർട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എൻ്റെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് എത്തിക്കഴിഞ്ഞു, ഡ്രസ്സ് സോർട്ട് ചെയ്യുക എന്നുള്ളത്. ഈ ഒരു സംഭവം കഴിഞ്ഞാൽ എൻ്റെ ജോലിൻ്റെ 80% സംഭവം കഴിഞ്ഞു. ബാക്കി 20% വേസ്റ്റ് എടുത്ത് മാറ്റുക, അല്ലറ ചില്ലറ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെക്കുക, പിന്നെ കുറച്ച് ഡെക്കോർ ചെയ്യുക എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് ബാക്കി എല്ലാ സാധനങ്ങളും ഞാൻ സോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഡ്രസ്സ് ഓരോന്ന് തുറക്കുമ്പോഴത്തേക്കും I was very excited. എനിക്ക് കുറേ എടുത്ത് മാറ്റണം എന്നുണ്ടായിരുന്നു, കുറേ എടുത്ത് കളയണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ചെയ്തില്ല. കാരണം ഇവിടെ വീട്ടിൽ ഡ്രസ്സ് വെക്കാൻ ആവശ്യത്തിലേറെ സ്ഥലങ്ങളുണ്ട്, നമുക്ക് വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ സ്ഥലങ്ങളുണ്ട്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് പതിയെ പതിയെ സോർട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആ പതിയെ പതിയല്ല, നോർമലി ഇപ്പോൾ പെട്ടെന്ന് എല്ലാം സോർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം വീണ്ടും ടൈം എടുത്ത് ഓരോ ദിവസം ഓരോ ഭാഗമായിട്ട് എടുത്തിട്ട് ഇന്ന ഇന്ന ഡ്രസ്സ് എനിക്ക് വേണ്ട, അതുകൊണ്ട് ഇതൊക്കെ എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി നെക്സ്റ്റ് ടൈം അച്ഛനമ്മ വരുന്ന സമയത്തോ അല്ലെങ്കിൽ നോർമലി ഞാൻ UK നിന്ന് നാട്ടിലോട്ട് കൊറിയർ അയക്കുന്ന സമയത്ത് എനിക്ക് ഇവിടെ നിന്ന് സാധനങ്ങൾ അങ്ങോട്ട് കൊടുത്തു വിടാൻ പറ്റത്തുള്ളൂ. ആവശ്യത്തിലേറെ സാധനങ്ങളുള്ളതുകൊണ്ട് എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാത്തൊരു മൈൻഡായിരുന്നു. ഇവിടെ ഈ വീട്ടിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ടോ ദൈവമേ, ഇതെല്ലാം കൂടി ആ കൊവൻട്രിയിലുള്ളൊരു കുഞ്ഞു റൂമിൽ എങ്ങനെയാണ് ഇരുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ സാരി സെക്ഷൻ ഒരു സൈഡിൽ, പാവാട സെക്ഷൻ ഒരു സൈഡിൽ, ജീൻസ് ഒരു സൈഡിൽ, പാൻസ് ഒരു സൈഡിൽ, ടീഷർട്സുകളെല്ലാം ഹാങ് ചെയ്തു, വൺ പീസുകളെല്ലാം ഹാങ് ചെയ്തു, സ്കേർട്ടെല്ലാം ഹാങ് ചെയ്തു. എൻ്റെ ദൈവമേ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ അവസ്ഥയുണ്ടല്ലോ, നടുവെന്ന് പറഞ്ഞൊരു സാധനം എനിക്കുണ്ടോ എന്നുള്ളൊരവസ്ഥയായിരുന്നു. കുനിയാ എടുക്കുക നിവരുക, കുനിയാ എടുക്കുക നിവരുക, ഇവിടെ നിന്നെടുത്ത് അവിടെ കൊണ്ടുവെക്കുക, അവിടെ നിന്നെടുത്ത് ഇവിടെ കൊണ്ടുവെക്കുക. നിങ്ങളാണെങ്കിൽ ഈ അവസ്ഥയിൽ എന്ത് ചെയ്യും? പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ നല്ല അടിപൊളി റാപ്പ് സോങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നോർമൽ സൗണ്ട് കേൾപ്പിക്കാത്തത്. പാട്ടൊക്കെ കേട്ടെങ്കിലും ജോലി ചെയ്യുമ്പോൾ കുറച്ച് റിലാക്സേഷൻ ആയിരിക്കും എന്ന് വിചാരിച്ചു. നിങ്ങളങ്ങനെയാണോ? പാട്ടൊക്കെ കേട്ടാണോ ജോലി ചെയ്യാറ്? എനിക്കെന്തോ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ടിലൊരു നല്ല പാട്ടൊക്കെ വെച്ചിട്ട്, നല്ല പാട്ടല്ല, നല്ല ഒരു അടിച്ചുപൊളി പാട്ട്, അപ്പോൾ കുറച്ച് ഉന്മേഷത്തോടെ ഇരിക്കുമല്ലോ. ശോകപ്പാട്ടാണെങ്കിൽ ശോക മൂഡിൽ അങ്ങനെ പോകുമല്ലോ. അതുകൊണ്ട് നല്ല കിടിലം പാട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ എൻജോയ് ചെയ്യുമായിരുന്നു.
പറഞ്ഞാൽ ഡ്രസ്സ് സോർട്ട് ചെയ്യാന്നുള്ളതാണ്. ഈ ഒരു സെക്ഷനിൽ തന്നെ ഏറ്റവും ഏറ്റവും പാടുള്ള പണിയും ഇതാണ്. കാരണം ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള ഒരുപാട് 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 ഡ്രസ്സുകൾ ഈ കൂട്ടത്തിലുണ്ട്. അപ്പം അതുകൂടാതെ തന്നെ ഹാങ്കറിൽ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുന്ന സ്ഥലമാണ് എനിക്കിവിടെ കൂടുതലുള്ളത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയാൻ കാരണം. അപ്പം ഇത് സോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറേ പകുതി പ്രശ്നം അങ്ങ് മാറും. പ്രശ്നമല്ല, പകുതി, അതെ, അതങ്ങനെയും പറയാം. കാരണം എനിക്ക് ഡ്രസ്സ് സോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ റൂമിനകത്തുള്ള ബാക്കി മേക്കപ്പ് ആക്സസറീസും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എവിടെയാണ് വെക്കാന്നുള്ളതിനൊരു പ്ലാൻ വരത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിക്കുന്നത് ചുരിദാർ, വൺ പീസ് എല്ലാം വലിയ, അതായത് വലിയ ഇങ്ങനത്തുള്ള വൺ പീസൊക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്നുള്ള വലിയ ഹാങ്ങേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെ എല്ലാം ഇടുവാണെങ്കിൽ എടുക്കാനും എളുപ്പമായിരിക്കും, കാണാനും എളുപ്പമായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. അപ്പം ഇതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എല്ലാം വീഡിയോ എടുക്കുന്നില്ല, നിങ്ങൾക്കും കുറച്ച് ബോറായിരിക്കും. ഞാൻ എല്ലാം സോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് വെക്കുന്ന ടൈമിങ് നോക്കാം.
സോ ഗായ്സ്, ഞാനപ്പോൾ ഓൾറെഡി ഡ്രസ്സൊക്കെ സോർട്ട് ചെയ്ത് ഇങ്ങനെ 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 അടുക്കി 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 വെച്ചിട്ടുണ്ട്, ഓരോന്ന് ഓരോ സെക്ഷനായിട്ട്. നമുക്ക് ഇത്രയും സ്ഥലങ്ങളുണ്ട് നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ കുറച്ച് ഡ്രസ്സ് ഞാൻ ഹാങ് ചെയ്തിട്ടുണ്ട്, ബാക്കി ഹാങ് ചെയ്യാനുള്ളത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കി വെക്കാനുള്ളത് ഇവിടെ വെച്ചിട്ടുണ്ട്, വേറെ ഹാങ് ചെയ്യാനുള്ളത് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലുള്ള ഹാങ് ചെയ്യണം. ആ ഒരു സെക്ഷനാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എനിക്ക് എൻ്റെ അറിവിൽ എനിക്ക് ഏറ്റവും കൂടുതലുള്ള ക്ലോത്ത്സ് എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ടീഷർട്ട്സ്, ഷർട്ട്, പിന്നെ വിൻ്റർ ക്ലോത്ത്സ്, അങ്ങനത്തെ ഉള്ള സാധനങ്ങളാണ് എനിക്കിവിടെ ഏറ്റവും കൂടുതലുള്ളതെന്ന് പറഞ്ഞാൽ. സോ ഇത് നല്ല ഭംഗിയില്ലേ? ഇത് ഞാൻ ഈ ഇടയ്ക്ക് ബീച്ച് വെയർ ആയിട്ടിടാന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഞാനിത് മേടിച്ചപ്പോഴത്തേക്കും നല്ല തണുപ്പായിപ്പോയി. അപ്പം ഇതിൻ്റെ ഉപയോഗം ഇല്ല. അത് ഉപയോഗം ഇല്ല എന്നല്ല, ഇപ്പം ഇതിൻ്റെ ഉപയോഗം ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഇത് എനിക്ക് തോന്നുന്നു ഇത് ഇവിടെ ഭയങ്കര ടൈറ്റായിട്ട് നിൽക്കുമെന്നാണ് എൻ്റെ ഒരു മൈൻഡിൽ. കാരണം ഒരുപാട് ഡ്രസ്സുകളുണ്ട്. പിന്നെ എനിക്ക് ഇത് സോർട്ട് ചെയ്ത് ഇന്ന ഇന്നത് വേണ്ട, ഇന്ന ഇന്നത് വേണ്ട എന്ന് വെക്കാനുള്ളൊരു ടൈം എനിക്കില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൽ നിന്ന് കുറേ ഡ്രസ്സ് ഞാൻ എടുത്ത് മാറ്റി. പിന്നെ ഞാൻ വിചാരിച്ചു നോർമലി ഇപ്പം എല്ലാം കൂടി ഇങ്ങനെ ഒന്ന് വച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട്, അയ്യോ എന്താ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത്, കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് സോർട്ട് ചെയ്യാം, വേണ്ടാത്തതെടുത്ത് മാറ്റാം. അതായത് ഒത്തിരി സമയം ഒത്തിരി ഓഫൊക്കെ കിട്ടി വീട്ടിൽ ഇരിക്കുന്ന സമയമൊക്കെ ഉള്ളപ്പോൾ എല്ലാം ഒന്ന് സോർട്ട് ചെയ്ത്, ഇതൊന്നും വേണ്ട. വൈറ്റ് ടീഷർട്ടൊക്കെ ഇട്ട്, വൈറ്റ് ഷർട്ടൊക്കെ ഇട്ട് ഞാൻ കഴിഞ്ഞ പഠിക്കാൻ വന്ന സമയത്ത് ഇൻ്റർവ്യൂക്ക് പോകുന്ന സമയത്താണ് ഞാൻ ലാസ്റ്റായിട്ട് വൈറ്റ് ഷർട്ട് അത് ഒഫീഷ്യൽ മറ്റേ ഫോർമൽ വെയറിൽ ഇടണം എന്ന് പറഞ്ഞപ്പം ഞാൻ മേടിച്ച സാധനമാണ്. അല്ലാതെ ഇപ്പം ഇതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. സോ ഞാൻ ഓൾറെഡി ഇത് സോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത്രയും കൂടിയേ ഉള്ളൂ. ഇത്രയും കൂടി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആയി. നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സാരി സെക്ഷൻസ് ആണ്. അയ്യോ, സാരികളെല്ലാം ഞാൻ ഇവിടെ വെക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അതിങ്ങനെ പെട്ടെന്ന് എടുക്കാനുള്ള സാധനങ്ങളൊന്നും അല്ലല്ലോ, ഇത് യൂഷ്വൽ വെയേഴ്സ് അല്ലല്ലോ. അതുകൊണ്ട് സാരികളുടെ സെക്ഷനൊക്കെ ഇത്രയും സാരി എനിക്കുണ്ട് ഗൈസ്. എന്നാൽ ഇത് എവിടെയെങ്കിലും ഇടുവോ എന്ന് ചോദിച്ചാൽ അതില്ല. സോ അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു സെക്ഷനാണ്. ഇവിടെ നമുക്ക് പാൻസ് സംഭവങ്ങളും വെക്കാം. എനിക്ക് ഏറ്റവും കൂടുതലുള്ളതും പാൻറ്റാണ്.
ഈ സൈഡിൽ പാൻസും ഈ സൈഡിൽ ടീഷർട്ടും. ഇത് ടീഷർട്ട്സ് മാത്രമേ ഉള്ളൂ, ഓവർ സൈസ്ഡ് ടീഷർട്ട്സ്, അല്ലാതെ നോർമൽ ടീഷർട്ട്സ് അങ്ങനത്തെ ഉള്ള ടീഷർട്ട്സ് മാത്രമാണ് ഈ സൈഡിൽ. ബാക്കിയുള്ള മറ്റേ നോർമലായിട്ടുള്ള വെയേഴ്സൊക്കെ ഹാങ് ചെയ്തേക്കുന്ന അതിനകത്താണ്. ടീഷർട്ട് ഇവിടെ, ഇതിവിടെ. ഇനി അടുത്ത് നമുക്ക് ജിം വെയറും ഷോർട്ട്സും, അതാണ് നമുക്കിനി ഉള്ളത്. അപ്പുറത്ത് ഫുൾ റോ ഒഴിഞ്ഞു കിടക്കുവാണ്. പിന്നെ എൻ്റെ ഒരു മൈൻഡിൽ അവിടെ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ വെച്ചാലോ എന്നൊക്കെ ഒരു മൈൻഡുണ്ട്.
അടുത്തതായി ഒരു വീട് വാങ്ങുമ്പോഴും വയ്ക്കുമ്പോഴും ഒരുപാട് ഡ്രസ്സൊക്കെ വയ്ക്കാനുള്ള ഡ്രോ ഉള്ള വീട് വാങ്ങണം, വയ്ക്കണം, അല്ലെങ്കിൽ റെൻറ്റിന് വാങ്ങണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. സത്യം പറഞ്ഞാൽ അതുപോലൊരു സാധനം എനിക്ക് കിട്ടി. ഫുൾ മിററായിട്ട് ഒന്നും വിസിബിൾ അല്ലാത്ത രീതിയിൽ നമുക്ക് ആവശ്യത്തിലേറെ ഡ്രസ്സുകൾ അടുക്കി ഒതുക്കി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഷെൽഫുകൾ ഈ റൂമിൻ്റെ അകത്തുണ്ട്. ഒന്നല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഹാങ് ചെയ്തിടാൻ പറ്റുന്നത്, അല്ലാതെ മടക്കി വെക്കാൻ പറ്റുന്നത്, കൂടാതെ കോസ്മെറ്റിക്സ് വെക്കാൻ പറ്റുന്നത്. ഇതിൽ കൂടുതൽ എനിക്കിനി എന്താണ് വേണ്ടേ?
ഗൈസ്, ദേ ഇവിടെ ഞാൻ ദേ ഇത്രയും കാര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ദേ ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ദേ ഇതെങ്ങനെ തുറക്കുന്നു ഇങ്ങനെ, ഇതിനകത്തൊരു സെക്ഷനുണ്ട്. ഞാൻ എൻ്റെ വൺ പീസ് ഡ്രസ്സ് ഫുള്ളും ഞാൻ ഇതിനകത്താണ് ഇട്ടേക്കുന്നത്. ഓൾറെഡി കാണാൻ പറ്റുമല്ലോ, വൺ പീസ് ഡ്രസ്സുകളെല്ലാം ഇതിനകത്താണ് ഇട്ടേക്കുന്നത്. ഇതിനകത്ത് ലൈറ്റ് ഇല്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ഇപ്പുറത്തെ സൈഡിൽ ഞാൻ കാണിച്ചു തരാം. ഇതായിരുന്നു ഇതിൻ്റെ ഒറിജിനൽ തുറക്കേണ്ട സ്ഥലം കേട്ടോ. കണ്ട, വൺ പീസ് ഡ്രസ്സെല്ലാം ദേ ഇവിടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഫുള്ളും സ്കേർട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പം എടുക്കാനും കൂടി കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇതൊക്കെ കുറച്ച് കട്ടിയുള്ള സ്കേർട്ടുകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ ഭാഗത്തേക്ക് മാറ്റാം. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന പെട്ടെന്ന് ഇതൊക്കെ നമ്മൾ പാർട്ടി വെയേഴ്സിനിടുന്ന സ്കേർട്ടാണ്. അപ്പം അതൊന്നും നമ്മളിവിടെ വെച്ചിട്ട് കാര്യമില്ല. എല്ലാം ഊരിയൊക്കെ പോകുന്നു ദൈവമേ. കണ്ടോ, ഇതൊക്കെ പാർട്ടി വെയറിനിടുന്ന സ്കേർട്ടുകളാണ്. അപ്പം അതൊക്കെ നമുക്ക് ഇപ്പുറത്തെ സൈഡിലോട്ട് വെക്കാം. സെറ്റായി. കണ്ടോ, നല്ല ഭംഗിയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗമാണ് കേട്ടോ. സോ ഗൈസ്, ഏകദേശം ഞാൻ ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഒതുക്കി കഴിഞ്ഞു. ഇനി നമുക്ക് കുളിക്കാനുണ്ട്. ഇനി കുറച്ചും കൂടിയൊക്കെ ഉണ്ട് ഒതുക്കാൻ. പക്ഷേ ഇന്നത്തോടെ കഴിയും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ ഇതുവരെ റെസ്റ്റ് ഒന്നും എടുത്തില്ല. ഞാൻ ഫുൾ ടൈം ഞാൻ ഉറക്കം എണീച്ച ടൈം മുതൽ ഞാൻ ഇതിൻ്റെ പുറകിലായിരുന്നു. പിന്നെ കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ലാഗായി പോയി. ഞാൻ കുളിച്ചിട്ട് 4 ദിവസമായി. ആദ്യമായിട്ടാണ് ഞാൻ 4 ദിവസമൊക്കെ തല കുളിക്കാണ്ടിരിക്കുന്നത്. മേലെ ഇടാറുണ്ട് കേട്ടോ. അപ്പം എല്ലാം ഒന്ന് സോർട്ട് ചെയ്തിട്ട് കുളിക്കാന്നുള്ളൊരു മൈൻഡായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് എന്തൊക്കെയോ നടന്നു, എന്തൊക്കെയോ നടന്നില്ല എന്നല്ലാതെ ഇപ്പം എന്താ പറയുക. അപ്പം ഞാൻ ഒന്ന് ഷാംപൂ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ ഷാമ്പുവിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല, ഞാൻ ഓൾറെഡി വീഡിയോസൊക്കെ ഒരുപാട് ഇട്ടിട്ടുള്ളതാണ്. ഇത് പിന്നെ തേച്ച് എനിക്ക് കുറച്ച് നേരം തലയിൽ വെച്ചിരുന്നിട്ട് പിന്നീട് കുളിക്കാം എന്നൊരു മൈൻഡാണ്. അപ്പോൾ തലയിൽ ഇപ്പോൾ കുളിക്കാണ്ട് 3-4 ദിവസം അടുപ്പിച്ച് കുളിക്കാണ്ടിരുന്നപ്പോൾ നല്ലോണം താരൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ താരനൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പണിയിലാണ് ഞാൻ. ഒന്ന് ഇത് തലയിൽ തേച്ചിട്ട് ബാക്കി കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി പനി എങ്ങാനും വരും, ഇവിടെ കാണാൻ നല്ല തണുപ്പാണിപ്പോൾ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് താരൻ പോവുക എന്നുള്ളതാണല്ലോ നമ്മുടെ മെയിൻ ഉദ്ദേശം. കാരണം നല്ലോണം താരൻ വന്നിട്ട് നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ ഒരു ഉദാഹരണം കാണിച്ചു തരാം. കണ്ടോ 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 കണ്ടോ. ഇത് പോകാൻ വേണ്ടിയിട്ട് ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, സെബാമേഡിൻ്റെ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു. കിടില റിസൾട്ടാണ് ഗൈസ്, കിടില റിസൾട്ട്. കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ സിനിമയ്ക്ക് ബുക്ക് ചെയ്ത്, ഏത് സിനിമ എന്നറിയാമോ? നിവിൻ പോളിൻ്റെ ഒരു പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ അത്. അപ്പം ഒന്ന് പോയി കാണണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
സോ ഞാൻ ഫൈനലി തിയേറ്ററിലെത്തി.
അപ്പം അതിന് വേണ്ടിയിട്ട് കുളിക്കാൻ വേണ്ടി എനിക്ക്
നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കിടിലം ലക്ഷറി തിയേറ്റർ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി കുറേ സിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആൾ നല്ല കുറവായിരുന്നു. ബുക്ക് ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഫില്ലെന്നാണ് കാണിച്ചത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ആൾ നല്ല കുറവായിരുന്നു. ഞാനൊരു പോപ്കോണും ടാക്കോസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കഴിഞ്ഞ കേട്ടോ. സിനിമ കഴിഞ്ഞ് ഒരു 12 മണിയായപ്പം വീടെത്തി. എന്നിട്ട് ഡയറക്റ്റ്ലി അങ്ങനെ കിടന്നുറങ്ങി. Because നാളെ രാവിലെ 9 to 11 വരെ എനിക്ക് ഷിഫ്റ്റ് ഉണ്ട്. അപ്പോൾ അത് വർക്കൊന്ന് ചെയ്ത് തീർക്കുന്നവരെ ഒന്ന് റിലാക്സ് ആണ്. ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്യും. ഞാൻ എടുപിടിന്ന് നോർമലി എനിക്ക് എടുപിടിന്ന് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം എന്നായിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം എനിക്ക് ഒട്ടും വയ്യ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാം പതിയെ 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 കുറച്ച് ദിവസം എടുത്താണെങ്കിലും ചെയ്യാം എന്നുള്ളൊരു മൈൻഡാണ്. കാരണം ഈ ഒരു മാസം എൻഡാവുന്നതോടെ ഞാൻ ഈ വീടിൻ്റെ എല്ലാ പണികളും തീർക്കത്തുള്ളൂ. കുറേ സാധനങ്ങൾ ഓർഡറൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വരാൻ തന്നെ കുറച്ചധികം ടൈം എടുക്കും. അപ്പോൾ ഞാൻ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ Neeraja Ammus യൂട്യൂബ് ചാനലിനൊപ്പം Neeraja Ammus insta ID support ചെയ്യാം കേട്ടോ.